വ്യാപകമായ റെയ്ഡുമായി അഴിമതി വിരുദ്ധ ഏജൻസിയായ ലോകായുക്ത. ബംഗളൂരുവിൽ ബിദാർ, രാമനഗര, ഉത്തര കന്നഡ എന്നിവിടങ്ങളിലായി അറുപതോളം സ്ഥലങ്ങളിലാണ് നൂറിലധികം ലോകായുക്ത ഉദ്യോഗസ്ഥർ ഒരേ സമയം റെയ്ഡ് നടത്തുന്നത്. ബംഗളൂരുവിൽ അഞ്ച് സ്ഥലങ്ങളിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. പതിമൂന്ന് പോലീസ് സൂപ്രണ്ടുമാരുടെയും പന്ത്രണ്ട് ഡെപ്യൂട്ടി സൂപ്രണ്ടുമാരുടെയും നേതൃത്വത്തിലാണ് റെയ്ഡ്. പത്ത് അഴിമതി കേസുകളുമായി ബന്ധപ്പെട്ട് ജനുവരിയിൽ നാൽപ്പതോളം സ്ഥലങ്ങളിൽ ഉദ്യോഗസ്ഥരുടെ വീടുകൾ റെയ്ഡ് ചെയ്തിരുന്നു. തുംകുരു, മാണ്ഡ്യ, ചിക്കമംഗളൂരു, മൈസൂർ, കോപ്പൽ, വിജയനഗര, ബെല്ലാരി, ഹാസൻ, ചാമരാജനഗര, മംഗലാപുരം എന്നിവിടങ്ങളിലാണ് ഒരേ സമയം അന്ന് റെയ്ഡ് നടത്തിയിരുന്നത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.